നാളെ സ്വർഗത്തിലെത്താന്നുള്ള എല്ലാവരെയും ആഗ്രഹം. സ്വർഗത്തിൽ തന്നെ അപ്പുറം ആ സ്വർഗത്തിലൊരു നയന മനോഹരമായ ഒരു കാഴ്ചയുണ്ട്. സ്വർഗത്തിലെ എല്ലാ ആൾക്കാരും പ്രവേശിച്ച് കഴിഞ്ഞാൽ തായ്വാരത്തേക്ക് അവർ വിളിച്ചു കൂട്ടും. നല്ല ചോദിക്കും, തുരീദൂന ഷെയ്ൻ അസീദുക്കും, നിങ്ങൾക്ക് ഇനി ഞാൻ വല്ലതും ചെയ്തു തരേണ്ട ആവശ്യമുണ്ടോ, ഇതിൽ അധികമായിട്ട് കിട്ടാനുണ്ടോ? അപ്പോൾ അവരിങ്ങനെ പറയുന്ന വാചകം, അലം തുബയ്യിദ് വുജൂഹന അലം തുദ്ഖിൽനൽ ജന്ന അലം തുനജ്ജീന മിനന്നാർ, ഇത് ഞങ്ങളെ മുഖം ഇതാ പ്രകാശപൂരിതമാക്കിയിരിക്കുന്നു, ഞങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു, ഞങ്ങൾ നരകത്തിൽ രക്ഷപ്പെടുത്തിയിരിക്കുന്നു, ഇതിനേക്കാളും വലിയൊരു അനുഗ്രഹം ഞങ്ങൾക്ക് ഇനി എന്താ കിട്ടാനുള്ളത്? പക്ഷെ ആ സമയത്താണ് സ്വർഗവാസികളുടെയും അള്ളാഹുവിന്റെ ഇടയിൽ നിന്ന് മറ ഇങ്ങനെ നീങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരാൾ കാണുന്നുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി ചെയ്ത കാര്യങ്ങൾ, ഒരാൾ കാണുന്നുണ്ട് എന്ന ഭയപ്പാടോടുകൂടി നമ്മൾ മാറി നിന്ന തിന്മകൾ, ഒരാൾ കാണുന്നുണ്ട് എന്ന ആ സമാധാനത്തോടു കൂടി നമ്മൾ സഹിച്ച ത്യാഗങ്ങൾ, ഇതൊക്കെ അള്ളാഹുവിന് വേണ്ടി മാത്രമാണെങ്കിൽ നമ്മൾക്ക് ആ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പറ്റും. എനിക്ക് എങ്ങനെ വന്നാലും എനിക്കെല്ലാം നൽകിയ, എനിക്ക് സ്നേഹം വാരിക്കൂരി നൽകുന്ന ഒരു ഉമ്മയെ നൽകിയ, വാപ്പയെ നൽകിയ, ഞാൻ ചോദിക്കാത്ത കുറേ അനുഗ്രഹങ്ങൾ നൽകിയ അള്ളാഹു, ആ അള്ളാഹു എന്നോട് ആവശ്യപ്പെടുന്നത് അവന് വേണ്ടി മാത്രം വിവാഹത്തിൽ നിർവഹിക്കണം. അത് ഞാൻ നിർവഹിക്കുന്നത് എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ റബ്ബിനെ പരലോകത്തെത്തിയിട്ട് കാണണം. അത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്വർഗത്തേക്ക് എത്തണം. അപ്പോൾ ആ വജ്ഹ്, അതാണ് ആയത്തിൽ നമുക്ക് ആയത്തിൽ ചിന്തിച്ചായിരുന്നു ഉത്തരം. ആ റബ്ബിന്റെ വജ്ഹ് എനിക്ക് കാണാൻ ഞാൻ സ്വർഗത്തേക്ക് എത്തണം, അതാണ് എൻ്റെ ആഗ്രഹം.